ഹലോ, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? അപ്പൊ നമുക്ക് ഇന്നൊരു വെഡിങ് ഗസ്റ്റ് Look ചെയ്യാം കേട്ടോ. വളരെ സിമ്പിൾ ആയിട്ട് ചെയ്യാം. ഞാനൊരു നല്ലൊരു കുർത്ത മേടിച്ചിട്ടുണ്ടായിരുന്നു, കുർത്ത സെറ്റ്. അപ്പൊ ഞാൻ വെച്ചെന്നാ പിന്നെ അത് വെച്ചിട്ട് നമുക്കൊന്നൊരു വെഡിങ് ഗസ്റ്റ് Look ചെയ്യാമെന്ന്. കുറെ നാളായില്ലേ നമ്മൾ ചെയ്തിട്ട്. അപ്പൊ എനിക്കൊരു കല്യാണം ഉണ്ടായിരുന്നേ, അപ്പൊ അതിനു വേണ്ടി മേടിച്ചതാ. നല്ല രസമുണ്ടായിരുന്നു. കുറച്ച് റേറ്റ് ഉണ്ട്, എന്നാലും നമുക്ക് നോക്കാം. നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു ലുക്കൊക്കെ അല്ലെങ്കിൽ വെഡിങ് ഗസ്റ്റിനൊക്കെ അല്ലെങ്കിൽ വെഡിങ്ങിന് പോകാൻ ഡ്രസ്സൊക്കെ, കല്യാണത്തിന് പോകാൻ ഡ്രസ്സൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് അത്യാവശ്യം നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ഉള്ള ഡ്രസ്സാണ് നോക്കണമെന്നുണ്ടെങ്കിൽ നോക്കാം. അപ്പൊ ഞാൻ എല്ലാം ഉപയോഗിച്ചെല്ലാം ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ പറ്റുന്നതൊക്കെ ടാഗ് ചെയ്യാൻ പറ്റുന്നതൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് ജസ്റ്റ് ഒരു ടിൻറ്റഡ് അല്ല, ഒരു പ്ലെയിൻ ലിപ് ബാം ഇട്ടിട്ടുണ്ട്. അത് കാരണം ഇങ്ങനെ വൈറ്റ് വാഷ്, ഇങ്ങനെ ഒരു എന്താ പറയാ, ഒരു എന്താ അതിനെ പറയാ, ഒരു സുഖമില്ലാത്ത പോലെ ഇരിക്കുന്ന ചുണ്ട്, ഒരു വെള്ള പോലത്തെ ട്രാൻസ്പെറൻ്റ് ആയ ഒരു എന്താ പറയാ ഇതാ ഇട്ടിരിക്കണ ലിപ് ബാം. ഇത് നമുക്ക് തുടങ്ങാം. അപ്പൊ ഞാൻ ആദ്യം നമ്മുടെ സിറട്ട് കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. നിങ്ങളെ ഞാൻ ബോറടിപ്പിക്കണില്ല. സിറം കഴിഞ്ഞു, ഇനി പുതിയത് എടുത്തിട്ട് വേണം. ഉള്ളത് കൊണ്ട് വെച്ചിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട ചുരിദാർ ആയതുകൊണ്ടാട്ടോ ഞാൻ ഈ ഒരു ഇത് ചെയ്യാന്ന് വിചാരിച്ച വീഡിയോ. അപ്പൊ നമ്മൾ ആദ്യം നമ്മുടെ നിലാസെറപ്സിന്റെ ഒരു വിറ്റമിൻ സെറം ഇല്ലേ, അത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ നോർമൽ മോർണിംഗ് skincare റുട്ടീനാട്ടോ ഞാൻ ചെയ്യണത്. അപ്പൊ അതിങ്ങനെ കഴിഞ്ഞു, ഇനിയിപ്പോ എടുത്തെടുക്കണം. ഞാൻ കഴിയാറായത് അറിഞ്ഞില്ല, എടുത്തെടുത്ത് ഇങ്ങനെ പോകുമ്പോഴേ ബ്ലാക്ക് ബോട്ടിലല്ല, അപ്പൊ അങ്ങനെ ശ്രദ്ധിച്ചില്ല. അപ്പോൾ അത് കഴിഞ്ഞു സെറ്റായപ്പോൾ നമ്മുടെ നിലാസെറപ്സിന്റെ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. അത് നെക്കിലും ഫേസിലൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് സെറ്റായപ്പോൾ നമ്മൾ നിലാസെറപ്സിന്റെ നമ്മുടെ സൺസ്ക്രീൻ ഇട്ട് കൊടുത്തു കേട്ടോ. കുങ്കുമാതി സൺ പ്രൊട്ടക്ഷൻ ലോഷൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്തു കേട്ടോ. എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം.
ഇപ്പോൾ നമ്മുടെ skincare സെറ്റായി. ഇനി ഞാൻ പുതിയതായിട്ട് മേടിച്ചൊരു കാര്യമായിട്ട് ഞാൻ ട്രൈ ചെയ്യാൻ പോണത്. അപ്പം അതിന് മുന്നേ ആയിട്ടേ നമ്മൾ എന്തായാലും ഒരു ഇതിടാൻ പോവല്ലേ, ഒരു ബേസ് കൊടുക്കാൻ. അപ്പം അതിന് മുന്നേ നമുക്കൊരു പ്രൈമർ. അപ്പം ഇതെനിക്ക് ഫ്രീ കിട്ടിയതാട്ടോ, നമ്മുടെ ഇൻസൈറ്റ് കോസ്മെറ്റിക്സിൻ്റെ Prime in Perfect Hydrating Primer എന്ന് പറഞ്ഞിട്ട് നല്ലതായിരുന്നു. ഞാൻ കല്യാണത്തിനൊക്കെ ഇതിട്ടുണ്ടായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് നമുക്ക് കുറച്ചെടുത്തിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നല്ല ഒരു പ്രൈമറായിരുന്നു കേട്ടോ. നന്നായിട്ട് ബ്ലെൻഡ് ആവും ഈ പ്രൈമർ ഇട്ടിട്ട് നമ്മളെന്തെങ്കിലും ഇതിൻ്റെ മുകളിലിടുമ്പോഴേ നന്നായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. സത്യം പറഞ്ഞാൽ ഇത് ഞാനങ്ങനെ ഉപയോഗിക്കുക, ഞാൻ അങ്ങനെ ഫൗണ്ടേഷൻ അധികം ഉപയോഗിക്കലില്ല. അപ്പം അതുകൊണ്ട് തന്നെ പ്രൈമറിൻ്റെ ആവശ്യം വരാറില്ല. പക്ഷെ ഇതെനിക്ക് ഇട്ടപ്പം അന്ന് കല്യാണത്തിന് ഞാൻ ഇട്ടുവേ, അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അടുത്ത പ്രൊഡക്റ്റാണ് ഞാനിപ്പോൾ മേടിച്ചിട്ട് ഞാൻ ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യാൻ പോണത്. എനിക്കറിയില്ല ഇതെങ്ങനെയാണ്. ഞാൻ ജസ്റ്റ് ഒരു ഡ്രോപ്പ് ഇട്ടിട്ട് സെറ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. ഇത് വന്നിട്ട് ലോറിയലിൻ്റെ മിക്ക ഫൗണ്ടേഷൻസ് എനിക്ക് പിമ്പിൾസ് വരുത്താറുണ്ട്.
പക്ഷേ ഇതൊരു സിറം, ടിന്റഡ് സിറാണ്. അതുകൊണ്ട് തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എന്ന് വിചാരിച്ചിട്ടാട്ടോ. ഞാൻ ഈ ലോറിയലിന്റെ, ഞാൻ ഇന്നാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു ഫൗണ്ടേഷൻ ഇട്ടിട്ട് എനിക്ക് പണി കിട്ടിയത്. അപ്പൊ ലോറിയലിന്റെ രണ്ട് ഷെയ്ഡ് മേടിച്ചു, 1000 സംതിങ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്റെ പൈസ പോയി, കയ്യിൽ നിന്ന് പോയി. അങ്ങനെ ഇരിക്കണ രണ്ട് ഷെയ്ഡ് കൂടി ഇരിക്കുന്നുണ്ട്. ജസ്റ്റ് ഒന്ന് ഇട്ടുള്ള ഒരു ദിവസം ഇട്ട പണി കിട്ടി. അപ്പോൾ ഇതാട്ടോ, ഇത് വന്നിട്ട് ലോറിയൽ പാരീസിന്റെ ഇൻഫ്ലേമബിൾ 24 അവർ ടിന്റഡ് സിറമാണ്. 1% ഹൈലറോണിക് ആസിഡ് ആണ് കേട്ടോ ഇതിന്റെ ഡീറ്റെയിൽസ് വന്നിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇടാം.
അപ്പോൾ ഈ ഒരു ടിന്റഡ് സിറം നല്ലതായിരുന്നു. എനിക്ക് യാതൊരു പ്രോബ്ലം ഉണ്ടായിരുന്നില്ല. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആ സമയത്ത് എനിക്ക് യാതൊരു കുരുവോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. പിന്നെ ഞാനിത് കണ്ടിന്യൂസ് ആയിട്ട് ഇട്ടിട്ടില്ല, ഒരു ദിവസം ഫുള്ളായിട്ട് ഇട്ട് നോക്കിയിട്ടില്ല കേട്ടോ. അങ്ങനെ അറിയില്ല, ചിലപ്പോൾ ഞാൻ അങ്ങനെ ഇട്ട് നോക്കി കഴിഞ്ഞാൽ വരുമോന്ന് അറിയില്ല. ഇതുവരെ എനിക്ക് അങ്ങനെ വന്നിട്ടില്ല. നല്ലതായിരുന്നു, നല്ല ഇഷ്ടപ്പെട്ടു. എങ്ങടെയൊക്കെ പോകുമ്പോൾ തന്നെ ഇടണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. അപ്പൊ ഞാൻ എന്തായാലും പറയാം കേട്ടോ, ഇനി ചെയ്യാം വീഡിയോ. നല്ലതാട്ടോ, നല്ല നല്ല രീതിക്ക് തന്നെ നല്ല ഫിനിഷും നല്ല ഹൈഡ്രേഷൻ നല്ല ഗ്ലോ ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ ഇത് ഇടുമ്പോൾ.
അപ്പൊ ഞാൻ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതെനിക്ക് നല്ല ചേരുന്ന ഷെയ്ഡ് തന്നെയാണ് കേട്ടോ. ഇങ്ങനെ കാണുമ്പോൾ ചുണ്ടും കൂടി ഇട്ട കാരണമാണ് വാഷ് ഔട്ട് ചെയ്ത പോലെ എനിക്ക് തോന്നുന്നത്. പക്ഷെ നമുക്കൊരു ലോങ് വെയറിനൊക്കെ ചുണ്ടുമ്പോ ഇടുന്ന നല്ലതാട്ടോ. നമുക്കത് കഴിഞ്ഞിട്ട് ലിപ്സ്റ്റിക് ഇടുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിരിക്കും. അപ്പൊ അതാണ് ചുണ്ടുമ്പോ ഇട്ടത്. എനിക്ക് നല്ല കളറാ. പക്ഷെ ഞാൻ പറഞ്ഞു വന്നത് ഇത് നാളെ മറ്റന്നോ ആണ് ഇതിന്റെ വിവരം അറിയാം, കുരു വരും ഇല്ല എന്നുള്ളത്. അപ്പൊ ഞാൻ ഇതിന്റെ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഞാൻ എന്തായാലും പറയാം എനിക്ക് പിമ്പിള് വന്നു ഇല്ല എന്നുള്ളത്. ഇപ്പൊ എനിക്ക് എന്റെ ഫേസിൽ പിമ്പിളൊന്നും ഇല്ല. അപ്പോൾ നമുക്ക് നോക്കാം. പിന്നെ എനിക്ക് പറയാനുള്ളത് ഈ ഒരു എന്താ പറയുക ഐഷാഡോ പാലറ്റിനെ കുറിച്ചിട്ടാണ്. അത്യാവശ്യം റേറ്റ് കുറവുള്ളതാണ്. ഇൻസൈറ്റ് കോസ്മെറ്റിക്സിന്റെ ആണ് ഇത്, ഇൻസൈറ്റിന്റെ ആണ്. നല്ല ഷെയ്ഡുകളാണ് ഇതിലുള്ളത്. ഇതാ നമുക്ക് അത്യാവശ്യം ഡെയിലി വെയറിനും അതുപോലെ തന്നെ ഒരു ന്യൂഡ് ഷെയ്ഡുകളും അതുപോലെ തന്നെ കുറച്ച് ബ്രൈറ്റ് ഷെയ്ഡൊക്കെ ആയിട്ടുള്ളതാട്ടോ ഇത്. എനിക്ക് ഭയങ്കര ഞാൻ അങ്ങനെ ഇതൊന്നും ഉപയോഗിക്കുന്ന ആളല്ല. പക്ഷേ ഇങ്ങനെ ഓരോ ഫങ്ഷൻസ് വരുമ്പോഴാണ് നമ്മൾ ഇതൊക്കെ തിരയാ പോയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്നുള്ളത്. അപ്പൊ എനിക്ക് ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നത് ഇതിലെ ഷെയ്ഡുകൾ. അപ്പൊ ഞാൻ എല്ലാം അങ്ങനെ ഭയങ്കരമായിട്ട് ഉപയോഗിക്കാറില്ല. എന്നാലും ഞാൻ ചെറിയൊരു കളർ കൊടുക്കുന്നുണ്ട്. അതായത് എൻ്റെ ചുരിദാറിന്റെ ഒരു കോപ്പർ ഷെയ്ഡ് ഉണ്ട്, അപ്പൊ അത് മിക്സ് ചെയ്തിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു കേട്ടോ.
അപ്പോൾ നമ്മുടെ കയ്യിൽ അത്ര വലിയ ബഡ്ജറ്റ് ഒന്നും ഇല്ലെങ്കിൽ നല്ലൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഐഷാഡോ പാലറ്റ് നോക്കുകയാണെങ്കിൽ ഇത് അടിപൊളിയാട്ടോ. എല്ലാ കളറും ഉണ്ട്, നമുക്ക് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കിട്ടുന്നുണ്ട്.
ഒരു ഫൗണ്ടേഷനെ പറ്റിയിട്ട് നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ആവുന്നുണ്ട്. ഞാൻ ഇപ്പോഴാണ് കണ്ണട പോയി നോക്കിയത്. നല്ല രീതിക്ക് തന്നെ ബ്ലെൻഡ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ നല്ല സ്മൂത്ത് ആയിട്ട് ഇങ്ങനെ കേക്ക് ആവാണ്ട്, എസ്പെഷ്യലി ഇതിൽ ഹൈലറോണിക് ആസിഡ് ഒക്കെ ഉള്ള കാരണം നല്ല ഹൈഡ്രേഷൻ കിട്ടുന്നുണ്ട്, നല്ല സോഫ്റ്റ് ആയിട്ട് ഇരിക്കണുണ്ട് കേട്ടോ. ഇനി നമ്മൾ കണ്ണെഴുതാൻ പോവാണ്. കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഇത് നമ്മുടെ മേബിലിന്റെ ടാറ്റു ഐലൈനർ ആണ്. ടാറ്റു ലൈനർ ആണ്. ഇത് നമുക്ക് എന്താ പറയാ ഭയങ്കരമായിട്ട് ലോങ് വെയർ ആണ്. അതായത് തീരെ സ്മജ്ജാവില്ല, കുറേ നേരം ലോങ് വെയർ ചെയ്യാൻ പറ്റും. ഞാൻ ഓൾറെഡി ഇതിൻ്റെ ഒരു ഷോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. വെളിച്ചെണ്ണയൊക്കെ തൊട്ടിട്ട് ഇങ്ങനെ ആക്കിയിട്ട് മായി ഉണ്ടായിരുന്നില്ല. അങ്ങനെ നിൽക്കണ സാധനമാണ്. അപ്പൊ നമുക്കിതുപോലെ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ നിൽക്കും. ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിന്.
ഇതാട്ടോ.
ഇത് വെച്ചിട്ട് കണ്ണെഴുതുമ്പോഴേ കുറെ ഉപയോഗമുണ്ട്. ഇതിന്റെ ആ ഒരു നിബില് അത് നല്ല പെൻസിൽ മാതിരി ഇരിക്കണേ, നമ്മളിങ്ങനെ വരച്ച് നമുക്ക് അടിപൊളിയാക്കാൻ പറ്റും. പിന്നെ ഇത് കുറേ നേരം ലോങ് വെയർ ആണ്. അതായത് നമ്മൾക്കിങ്ങനെ നമ്മളിത് makeup റിമൂവർ വെച്ച് തുടച്ചാൽ മാത്രമേ ഇത് പോവുള്ളൂ. നല്ല ജെറ്റ് ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടം. ഞാൻ എപ്പോഴും ഉപയോഗിക്കില്ല, കാരണം ഇതിന് കുറച്ചൊക്കെ റേറ്റ് ഉള്ളതുകൊണ്ടേ ഇങ്ങനെയൊക്കെ ഫംഗ്ഷൻസും പരിപാടിയൊക്കെ വരുമ്പോഴാണ് ഇങ്ങനത്തെയൊക്കെ പുറത്തേക്ക് എടുക്കുള്ളൂ കേട്ടോ.
റിയലിന്റെ മസ്കാരയാണ്. നല്ല രീതിക്ക് തന്നെ വോളിയം ചെയ്യണ മസ്കാര. ഞാൻ ഓൾറെഡി അതിന്റെ ഷോർട്ട് ചെയ്തിട്ടുണ്ട്.
ഈ മസ്കാരന്റെ പ്രത്യേകത ഇത് ഭയങ്കര വടി പോലെ നിൽക്കും, ഓരോ ഹെയർ ഇങ്ങനെ വടി പോലെ. അപ്പൊ ഞാൻ ഇതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നമ്മുടെ ഐബ്രോ, എന്റെ ഐബ്രോയ്ക്ക് അധികം കട്ടിയില്ല. അപ്പൊ ഞാൻ മൈക്രോ ബ്ലേഡിങ്ങില്ല ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ ഒരു പ്രാവശ്യം ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ചെയ്യണം അത് ഒരു പ്രാവശ്യം. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അങ്ങനെ കുറച്ച് കട്ടിക്ക് കിട്ടാൻ വേണ്ടി ഇതുകൊണ്ട് ഐബ്രോയും ചെയ്യാറുണ്ട് കേട്ടോ, നല്ലതാണ്.
ഇനി നമ്മൾ ഐബ്രോ ചെയ്യാൻ പോകും. അപ്പൊ ആദ്യം നമുക്ക് ഐബ്രോ ഒന്ന് ലിഫ്റ്റ് ചെയ്യാം. അതായത് ഇങ്ങനെ ഒന്ന് ലിഫ്റ്റ് ചെയ്ത് സെറ്റ് ചെയ്ത് ചീവി വെക്കാം. അതിന് വേണ്ടി ഞാൻ മാക്കിൻ്റെയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഒരു ജെല്ലാണ്. അതായത് ഇതാണ് സംഭവം. നമ്മളിങ്ങനെ എടുത്തിട്ട് നമ്മുടെ മസ്കാര മാതിരി ഇരിക്കണേ. അപ്പൊ അത്യാവശ്യം ഇത് കുറേ ഉണ്ട് ഇങ്ങനെ. അപ്പൊ അത് നമ്മളൊന്ന് വേസ്റ്റ് വരുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് തുടച്ചു കൊടുത്തിട്ട് നമുക്കൊന്നിങ്ങനെ ലിഫ്റ്റ് ചെയ്യാം.
അപ്പൊ നമ്മള് ഈ ഒരു മാക്കിന്റെ ഈ ഒരു ജെല്ല് വെച്ചിട്ട് നമ്മളിങ്ങനെ ലിഫ്റ്റ് ചെയ്തു. അത് നല്ലതാട്ടോ, അങ്ങനെ ലിഫ്റ്റ് ചെയ്യാനൊക്കെ നല്ലതാ. പിന്നെന്ന് പറഞ്ഞാൽ ഇതിന്റെ ആ ഒരു ബ്രഷുമ്മ കുറെ അധികം പ്രൊഡക്റ്റ് ഇരിക്കും, അതാണ് ഒരു പ്രശ്നം. അപ്പൊ നമ്മളിങ്ങനെ അതൊക്കെ തുടച്ച് വെടുപ്പാക്കിയിട്ടൊക്കെ ഇടണം, അത്രേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നും. നല്ലതാണ്. ഒരു ബ്രൗൺ ഷെയ്ഡ് അവന് ഡാർക്ക് ബ്രൗൺ. അതിന് ശേഷം ഒന്ന് സെറ്റ് ആക്കിയതിന് ശേഷം ഞാനൊരു ഐബ്രോ പാലറ്റ് എടുത്തിട്ട് അതിൽ നിന്നൊരു ഡാർക്ക് ബ്രൗൺ തന്നെ എടുത്തിട്ട് ഒന്ന് വരച്ച് സെറ്റ് ആക്കുന്നുണ്ട് കേട്ടോ. ഇതിവിടെ ഉണ്ടായിരുന്നതാണ്, ഏതാ ബ്രാൻഡ് എന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. അതിന്റെ പപ്പും നൂലൊക്കെ പോയി, അതിന്റെ പാലറ്റ് മാത്രമേ ഉള്ളൂ, പേരൊക്കെ പോയി. അപ്പൊ സെറ്റ് ആക്കാം നമുക്ക്.
പിന്നെ ഞാൻ ബ്ലഷും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് ഇതാണ് പിക്സിയുടെ ബ്ലഷ്. ഇതിന്റെ ഷെയ്ഡ് ഒരു ലൈറ്റ് ഒരു എന്താ പറയുക ഒരു റോസ് ആണ് ഷെയ്ഡ് വന്നിട്ട് ഈ കളർ കേട്ടോ. ഇനി ലിപ്സ്റ്റിക്കിന് വേണ്ടിയിട്ട് ഇതാ ഇത് രണ്ടാണ്, ഒരു ലിപ് ലൈനറും നമ്മുടെ എന്താ പറയുക ലിപ്സ്റ്റിക്കും സെറ്റ് ചെയ്യാം.
റിമ്മലിന്റെ ലിപ് പെൻസിലും ലിപ് ലൈനറും പിന്നെ മെബിലിന്റെ ആണ് നമ്മുടെ ലിപ്സ്റ്റിക് കേട്ടോ.
അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ Look. ഇനി നമുക്ക് ഡ്രസ്സ് മാറാട്ടോ. ഇനി മുഖത്ത് പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഞാനങ്ങനെ കോമ്പാക്റ്റ് ഇടുന്നില്ല. കാരണം എനിക്ക് ചില മിക്കതും എനിക്കിങ്ങനെ ലോങ് വെയർ ഒക്കെ ചെയ്യുമ്പോൾ കോമ്പാക്റ്റ് ഇടുമ്പോഴേ അങ്ങനെ എനിക്കറിയില്ല, അങ്ങനെ ഒരു സുഖമില്ലാത്ത പോലെ നിൽക്കും. അപ്പം ഞാൻ അധികം കോമ്പാക്റ്റ് ഇങ്ങനെ ഇടും, പക്ഷെ അധികം ഇടാറില്ല. അപ്പം ഇപ്പം ഞാൻ ഇടാനില്ല കേട്ടോ. അപ്പം നമുക്ക് ഡ്രസ്സ് മാറാം.
ഇതാണ് നമ്മുടെ ഔട്ട്ഫിറ്റ്. നല്ല ഔട്ട്ഫിറ്റ് ആണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിങ്ങനെ പൊന്നുപോലെ സൂക്ഷിച്ചു വെക്കണ ഔട്ട്ഫിറ്റ്, കാരണം അത്രയും ഭംഗിയാണ്. നല്ലൊരു കോപ്പർ ഷെയ്ഡിലുള്ള ഫുൾ എംബ്രോയിഡറി ആയിട്ട് ഈ കാണുന്നത് ഫുള്ള് കുറച്ച് കട്ടിക്കാണ് നമ്മുടെ അവിടെ നിൽക്കണ ക്ലോത്ത്, കാരണം അത്രയ്ക്ക് എംബ്രോയിഡറി ആണ്, കയ്യുമ്മ ഉണ്ട്. അപ്പോൾ ഫുള്ളായിട്ട് ഔട്ട്ഫിറ്റ് കാണിച്ചു തരാം. അപ്പൊ ഇതാണ് ഞാൻ ഈ കമ്മലല്ല കേട്ടോ ഞാൻ അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നത്, പക്ഷെ ഞാൻ ഇവിടെ കണ്ടപ്പോ ഈ കമ്മൽ എടുത്തിട്ടെന്ന് മാത്രം. ഇതൊരു റോസ് ഗോൾഡിന്റെ കമ്മല. പിന്നെ ദാ ഇത് അമ്മുവിന്റെ ചെരുപ്പാട്ടോ, ഇത് ഞാൻ എടുത്തോണ്ടതാണ്. എനിക്ക് ഇത്രയും ഹൈ ഹീൽ ഇഷ്ടമില്ല, അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ എടുത്തോണ്ടെന്ന് മാത്രം.
നമ്മുടെ ഫൈനൽ Look. നമ്മൾ മുടി ജസ്റ്റ് ഞാനൊന്നൊരു ചെറിയൊരു ക്ലിപ്പ് വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോള് വന്നിട്ട്. ഷോള് നല്ല വർക്ക് ഉണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്ക് നല്ല ഹെവി വർക്കാണ് ഷോളിൽ, ഫുൾ എംബ്രോയിഡറി ആണ്.
നമ്മുടെ ഫൈനൽ Look ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സിമ്പിളായിട്ട് വേണമെങ്കിൽ നമുക്ക് പൊട്ട കുത്തണമെങ്കിൽ കുത്താം, ഞാൻ കുത്തിയിട്ടില്ല. അതാ ഔട്ട്ഫിറ്റ് കാണണ്ടേ. ഇതിന്റെ പാൻറ് വന്നിട്ട് ചുരി ബോട്ടാണ്. ഇങ്ങനെ അടിയിൽ ഇങ്ങനെ ചുരുങ്ങി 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 ചെറിയൊരു രണ്ട് ഹുക്ക് ഉണ്ട്. അത് വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ട് വെക്കണത്. ഇലാസ്റ്റിക് ആണ് വരുന്നത് കേട്ടോ. പിന്നെ ഇവിടെ ഒരു പട്ടയും കൂടെ ഉണ്ടായിരുന്നു. അതെനിക്ക് ഈ ഒരു എംബ്രോയ്ഡറിയിൽ ഫുള്ള് വർക്ക് വെച്ചിട്ട് ഇവിടെ ഒരു പട്ട, ഇവിടെ ചെറിയൊരു നമ്മൾ ബെൽറ്റ് ഇടാനുള്ള ചെറിയൊരു ഇതൊക്കെ ഉണ്ട്. പക്ഷെ ഞാനതിൽ ഇട്ടിട്ടില്ല, എനിക്ക് അത്ര താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാനതങ്ങനെ ഊരി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയുള്ളൂ. അത് നമുക്ക് സെപ്പറേറ്റ് വരുന്നതാ. ചെറിയൊരു നൂലായിട്ട് ഇത്രയും വീതിയിൽ ഒരു പട്ട വരും. അപ്പോൾ അത് നമ്മളിങ്ങനെ ഇട്ടിട്ട് ഉള്ളിൽ കൂടെ പിടിച്ച് ബാക്കിൽ കെട്ടി വെക്കുക അങ്ങനെ. അപ്പോൾ ദാ, അപ്പോൾ നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റ് കാണാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ഡ്രസ്സിന്റെയും makeup സെറ്റിന്റെയും ഒക്കെ എല്ലാ സാധനങ്ങളുടെയും ലിങ്ക് ഞാൻ ടാഗ് ചെയ്ത് വെക്കാം. അപ്പം അല്ലെങ്കിൽ ഇനിയിപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ല ലിങ്കുകൾ ചിലതിനെ ടാഗ് ചെയ്യാൻ പറ്റില്ല. അപ്പം അങ്ങനെയാണെങ്കിൽ ഞാൻ ഇൻസ്റ്റഗ്രാമിൽ എന്തായാലും ഇത് പോസ്റ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് അതിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേരെ DM ആയിട്ട് എല്ലാ പ്രൊഡക്ട്സിന്റെ ഡീറ്റെയിൽസും കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് ഫുൾ ഔട്ട്ഫിറ്റ് കാണാം.